ഹലോ ഹായ് എല്ലാവർക്കും കേസരായ് ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പം ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നൈറ്റ് വെയർ കളക്ഷൻ ഉണ്ട് എന്നാലും നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ടീനേജ് കുട്ടികൾക്ക് പറ്റിയ നല്ല ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നൈറ്റ് വെയർസും ആണ് ഇന്ന് കാണുന്നത് അപ്പം നമ്മൾ ഈ ഒരു സെക്ഷനിൽ നൂറ്റി പത്ത് രൂപയിലാണ് സ്റ്റാർട്ടിങ് റേറ്റ് അപ്പം ഇന്നത്തെ വെറൈറ്റിയുടെയും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കില്ലേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഫസ്റ്റ് വന്നിരിക്കുന്നത് നൈറ്റ് കളക്ഷൻ ആണ് കേട്ടോ നൈറ്റി നൈറ്റിയുടെ കളക്ഷൻസ് ആണ് ഇത് വന്നിരിക്കുന്നത് ലാക്രാ ഫാബ്രിക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് നോർമലി ലാക്ര ഫാബ്രിക് എന്ന് പറയുമ്പോൾ ഓ എനിക്ക് വേണ്ട ഈ ഒരു ഫാബ്രിക് ഭയങ്കര ചൂടാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കാര്യമൊന്നും ശ്രദ്ധിക്കുക നമ്മൾ ഈ ഒരു കേസറിയ ടെക്സ്റ്റൈൽ പ്രോഡക്റ്റ്സ് ഈ ഒരു ലാക്ര ഫാബ്രിക് നമ്മൾ കോട്ടൺ ബേസ്ഡ് ആണ് അപ്പോൾ നമുക്ക് ചൂടെടുക്കാം അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല അപ്പോൾ സ്കിന്നിനോട് നല്ലതായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇനി ചിലർക്ക് നൈറ്റി ആയാലും സാരി കുർത്തി ഏതായാലും കുറച്ച് ഷേപ്പിന് കിടക്കുന്നതായിരിക്കും ഇഷ്ടം അങ്ങനെയുള്ളവർക്കായിട്ട് ഇതാ ഇവിടെ ഒരു ത്രെഡൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മളിങ്ങനെ അതാക്കുമ്പോൾ നല്ല ഷേപ്പിന് തന്നെ കിടക്കും സ്റ്റിച്ചിങ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് തീർന്നിട്ടില്ല ഇനി നമുക്ക് ലാക്ര ഫാബ്രിക്കിൽ തന്നെ കുറച്ച് ക്യൂട്ടായിട്ടുള്ളൊരു വെറൈറ്റി ആണ് അതാ ലൈറ്റ് കളേഴ്സിൽ നമുക്ക് ലൈറ്റ് കളർ ഡാർക്ക് കളർ ഏത് കളർ വേണം ഏത് ഡിസൈൻ വേണം അത് കുട്ടിയായാലോ ആയാലോ സാരി ആയാലോ നൈറ്റ് വെയർ അൺലിമിറ്റഡ് കളക്ഷനാണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഡിസൈനൊക്കെ വീണക് പാറ്റേൺ കൊടുത്ത് വളരെ സിമ്പിളായിട്ട് എന്ന് വെച്ചാൽ നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മൾ നൈറ്റ് വെയർ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല ലൈറ്റ് കളർ ചൂസ് ചെയ്യണം അതുപോലെ തന്നെ ഫാബ്രിക് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവുമ്പോഴത്തേനും നമുക്ക് ആ നൈറ്റിൽ നമ്മളെ ഉറക്കം നന്നായിട്ട് കിട്ടും അല്ലെ അത് നമ്മൾ ഡേയിലായാലും നൈറ്റിലായാലും നമുക്ക് കംഫോർട്ടബിൾ തരുന്നത് നമ്മുടെ ഡ്രസ്സായിരിക്കും നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഫാബ്രിക്ക് കോട്ടൺ ഫാബ്രിക് എന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും അറിയാം നമ്മളെ സ്പെഷ്യലായിട്ട് നമ്മുടെ കേരളത്തിലെ ചേച്ചിമാരായാലും ചേട്ടന്മാരെല്ലാം കൂടുതലും കുഞ്ഞു കുട്ടികളായാലും നമ്മൾ ചൂസ് ചെയ്യുന്നത് കോട്ടൺ ഫാബ്രിക് അപ്പോൾ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു നൈറ്റ് കളക്ഷനാണ് നൈറ്റി അതിൻ്റെ ഒരു ഡിസൈൻ ഒക്കെ വളരെ സിമ്പിളായിട്ട് രീതിയിലാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഓടി ഫുള്ളായിട്ട് ഇതുപോലെ ആണ് കൊടുത്തിരിക്കുന്നത് സൈസ് വരുന്നത് ഫ്രീ സൈസാണ് അപ്പം നമ്മളുടെ ഇപ്പോൾ തടിയുള്ളവർക്കായാലും അതിൻ്റെ ഉച്ചി മെലിഞ്ഞവർക്കായാലും സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം നല്ല പെർഫെക്റ്റ് രീതിയിലാണ് നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഒരു കാര്യം നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല എടുക്കുമ്പോൾ അതാ ഇതുപോലെ ബൾക്കായിട്ട് വേണം എടുക്കാൻ ഇതുപോലെ സെറ്റ് വൈസ് വേണം എടുക്കാൻ സിംഗിൾ പീസ് അവൈലബിൾ ആണ് നമ്മൾ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലും ആണ് നമ്മൾ നമ്മുടെ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലും ആണ് ഞങ്ങളുടെ പ്രോഡക്റ്റ്സിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള അപ്പം നൈറ്റ് കളക്ഷൻ നൈറ്റീസ് കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ് ഒരു സൈഡ് ബിസിനസ് ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകും കാരണം ഇതുപോലുള്ള നൈറ്റീസ് കളക്ഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട് നോക്കി നമുക്ക് പ്യുവർ കോട്ടണി ഡാർക്ക് ലൈറ്റ് കളേഴ്സിൽ അൺലിമിറ്റഡ് കളക്ഷൻ ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അപ്പം നമുക്ക് ഈ നൈറ്റീസ് കളക്ഷൻ ഉണ്ട് സൈഡിൽ വെക്കാം അപ്പം നമ്മുടെ ഇന്നത്തെ ടീനേജ് കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട് എനിക്ക് ഈ ഒരു ഫാബ്രിക്കും അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനും കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു നോക്കി ക്രേപ്പ് കോട്ടണിൽ നല്ല അടിപൊളിയായിട്ടുള്ള ആണ് കേട്ടോ നല്ല ആണ് ആ പ്രിന്റും ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് സ്ലീവ് നോക്കി ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഫുൾ സ്ലീവാണ് പ്രത്യേകിച്ച് ഒരു ഡിസൈൻ ഒന്നും തന്നെ ഇല്ല ഫുൾ പ്രിൻ്റഡ് ആയിട്ടാണ് ഇതിൻ്റെ ആ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു ഫാബ്രിക്കിൻ്റെ ആ സ്മൂത്ത്നെസ്സാണ് കേട്ടോ ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നൊക്കെ നല്ല ലൂസായിട്ടൊരു ബോട്ടോം കൂടെ അത് പെയർ ചെയ്യുമ്പോഴത്തേന് നൈറ്റ് വെയറിൽ തന്നെ നമ്മൾ നല്ലൊരു യുണീക്ക് ലുക്കായിരിക്കും തരുന്നത് അല്ലേ അപ്പോൾ ഇതാണ് ഇതിൻ്റെ നമുക്ക് വെറൈറ്റി കളക്ഷൻസും അതുപോലെ തന്നെ നമുക്ക് കളർ ഡിഫറൻസും ആണ് നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഫാബ്രി നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ഒരു പ്രിൻറ്റഡ് നൈറ്റ് വെയർ ആണ് നമുക്ക് ഇലാസ്റ്റിക്സ് ടൈപ്പ് ആയ കാരണം വെയർ ചെയ്യാനും അന്നത്തെ ആ നമ്മൾ രാത്രി ടൈമിലല്ലേ നമ്മൾ നൈ നമ്മൾ നൈറ്റ് വെയർസ് വീട്ടിൽ നടക്കുമ്പോഴാണല്ലോ യൂസ് ചെയ്യുന്നത് അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും അപ്പോൾ ഇതിനൊപ്പം തന്നെ എന്താ ടോപ്പും ഉണ്ട് നല്ല ഷോർട്ടായിട്ടുള്ളൊരു ടോപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് നമുക്കിതിൻ്റെ സൈസസും ആണ് കളേഴ്സും അവൈലബിൾ ആണ് അപ്പം തീർന്നിട്ടില്ല അതാ ലാക്ര ഫാബ്രിക്കിൽ കോട്ടൺ ബേസ്ഡ് ആണ് ലാക്രാ ഫാബ്രിക്കാണെന്നും പറഞ്ഞ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല നമ്മളിത് കോട്ടൺ ബേസ്ഡ് ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അപ്പം നമുക്ക് നല്ല ആയിരിക്കും നല്ല ലൂസായിട്ടൊരു ടീഷർട്ടാണ് ഇത് നമുക്ക് പെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് അത് നമുക്ക് സൈസും ഒക്കെ എക്സൽ ആണ് നമുക്ക് സൈസസും അവൈലബിൾ ആണ് ഇനി വന്നിരിക്കുന്ന നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം നോക്കി ഒരു ഷർട്ട് ടൈപ്പാണ് ഇത് നമുക്ക് ഈ രീതിയിൽ നല്ല സ്റ്റൈലിഷ് സ്റ്റൈലിഷായിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഇവര് ബട്ടനൊക്കെ കൊടുത്ത് ഇവിടെ ഒരു പോക്കറ്റ് ഒക്കെ ഉണ്ട് ബാക്ക് സൈഡ് നോക്കിയാൽ വളരെ ക്യൂട്ടായിട്ട രീതിയിലാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഇതിൻ്റെ എല്ലാം നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ് അപ്പം നെക്സ്റ്റ് ഇതാ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഇതാ എത്ര ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നൊക്കെ നമുക്ക് ടീനേജ് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷൻസ് ആണ് അപ്പോൾ എത്രയും വേഗം ടൈം വേസ്റ്റ് ചെയ്യാതെ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക കൂടെ പെയർ ചെയ്യാനായിട്ട് ഇതുപോലൊരു ബോട്ടവും കൂടെയുണ്ട് അപ്പം ഇതുപോലുള്ള ടീനേജ് കുട്ടികൾക്ക് പറ്റി അതുപോലെ അമ്മമാർക്കൊക്കെ പറ്റി നൈറ്റ് വെ നൈറ്റീവ്സ് കളക്ഷും അതുപോലെ തന്നെ ഇതുപോലെ ടു പീസ് കളക്ഷൻസും ഒരുപാട് ഉണ്ട് അപ്പം ഡീറ്റെയിലും കാര്യങ്ങൾക്കായി നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കില്ല ഞാൻ സ്റ്റാർട്ടിങ് റേറ്റാണ് പറഞ്ഞത് ഇപ്പോൾ റേറ്റും കാര്യങ്ങൾ പറയുന്നത് പ്ലീസ് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ മൺസൂൺ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് അതുപോലെ തന്നെ സാരിയിലും കുർത്തിയിലും ഒക്കെ വന്നിട്ടുണ്ട് അപ്പോൾ എന്തായാലും ഒന്ന് കോൾ ചെയ്ത് ഒന്ന് എൻക്വയറി ചെയ്യുക അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഇതുപോലുള്ള ഡെയിലി ആയിട്ടുള്ള വെറൈറ്റീസിന്റെ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ കൂടിയൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇതൊക്കെയാണ് കേട്ടോ അപ്പൊ അടുത്ത വീഡിയോ ഇതിലും നല്ല വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും അതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം सही सही दाम का नाम सही दाम का का नाम नाम केसरिया केसरिया